വലങ്കൈയിലോടക്കുഴലും ഇടങ്കൈയിൽ കാളിയൻ പാമ്പിൻ്റെ വാലും പിടിച്ചു. പത്തി വിടർത്തിയ കാളിയൻ പാമ്പിൻ പുറത്തേറി നൃത്തമാടുന്നു പൊന്നുണ്ണിക്കണ്ണൻ. പൊൻതളയണിഞ്ഞ തൃപ്പദങ്ങളിലൊന്നാലമർത്തിച്ച വിട്ടി വലങ്കാലുയർത്തിയും കാൺമൂ. പട്ടുകൗപീനം കിങ്ങിണി ചാർത്തി ഗോപീതിലകമാല വളയമാല മലർമാലയണിഞ്ഞു. കൈവള തോൾവള നെറ്റിയിൽ ഗോപി കാതിൽ സുമങ്ങൾ കളഭപ്പീലിയും ചാർത്തി. തിരുമുടിമാല വിധാനമാമുണ്ടമാലകൾക്കിടയിൽ കൗതുകമേകുമാ കാഴ്ച കാണാം. കാളിയമർദ്ദന ലീലയാടി വിളങ്ങി നിൽക്കും പൊന്നുണ്ണിക്കണ്ണനെ മനസാ സ്മരിക്കാം. ആപത്തു നീങ്ങുവാൻ നാമം ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.